ഹായ് ചങ്കള, മുനീറാണ്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ചങ്ങായിമാർക്ക് കൂടിയാണ്ട് ഒരു പെപ്പർ കാന്താരി ഉണ്ടാക്കി കേട്ടോ, അൽഫാം പെപ്പർ കാന്താരി. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ 5 കിലോ ചിക്കനിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത് പെപ്പറും വേണം, പിന്നെ കാന്താരിയും വേണം. അപ്പോൾ അത് നമ്മൾ ഇതിൽ അത്യാവശ്യം കൂടുതൽ ചേർക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ 50 ഗ്രാം കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 4 വലിയ വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് ഇഞ്ചി ആവശ്യത്തിന്, പിന്നെ ചെറിയ ഉള്ളി ഒരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പിന്നെ കറിവേപ്പിലൊക്കെ ആവശ്യത്തിന്. പിന്നെ ഇതിലേക്ക് ഒരു 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തത് ടൊമാറ്റോയുടെ പേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ടാണ് കേട്ടോ ഇത്. ഇത് പച്ചമല്ലി ഒരു 50 ഗ്രാം എടുത്തിന്, ഒരു 6 പീസ് ഏലക്ക, ഒരു 6 പീസ് കറാമ്പൂവ്, കറാമ്പട്ട, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. എന്നിട്ട് ഇത് വറുത്തിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി വലിയ ഉള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇടുക, അതുപോലെ ചെറിയ ഉള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടേണ്ടത് കാന്താരിയാണ്. കാന്താരി നമ്മൾ ഇതിൻ്റെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് രൂപത്തിൽ. എന്നിട്ട് അതിൽ പെപ്പറും കൂടി നമ്മൾ ആഡ് ചെയ്യുക. മല്ലിയില, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ അരച്ച് നല്ല അടിപൊളിയായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ട രണ്ടാമത്തെ മസാലക്കൂട്ടാണ്. അപ്പോൾ ഈ കൂട്ട് നമ്മൾ നല്ലതുപോലെ വറുത്തിട്ട് പിന്നെ ഓവർ മൂപ്പാകാൻ നിൽക്കരുത്, അതിനു മുമ്പ് നമ്മൾ വാങ്ങി വെക്കണം. നല്ല വറുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടാണ്ട് നല്ല അടിപൊളിയായിട്ട് പൊടിച്ചെടുക്കണം. നല്ല പൊടിയാവണം. അപ്പോഴാണ് നമുക്കിതിൻ്റെ ആ ഒരു കൂട്ട് മിക്സൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞ് വരണം. അപ്പോൾ നമ്മൾ ഈ കൂട്ടിലേക്ക് അത് മിക്സായി വരുമ്പം നല്ലൊരു ടേസ്റ്റാവും. നമ്മളിത് പൊടിക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം നല്ല ജീരകം ആഡ് ചെയ്യണം. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ അരച്ച് വെച്ച 2 മസാലക്കൂട്ടുകളും ഒരു പാത്രത്തിലേക്ക് ഇട്ടാണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ആയാലാണ് നമ്മൾ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. പെപ്പറിൻ്റെയും പിന്നെ കാന്താരിയുടെ ഒക്കെ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലതുപോലെ മിക്സ് ആവണം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ആക്കുക. അടിപൊളിയായിട്ട് മിക്സ് ആക്കണം. ആ മിക്സിലാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. ഒലിവ് ഓയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് നമ്മൾ ഒരു 3 ചെറുനാരങ്ങയുടെ നീര് അത് ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ചതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിപ്പിക്കണം. അതിലേക്ക് വെച്ചിട്ട് അതിൽ ചിക്കനൊക്കെ ആദ്യം നമ്മൾ വരട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ആ ഗ്യാപ്പിലേക്കൊക്കെ നല്ലതുപോലെ മസാല പിടിപ്പിക്കണം. മസാലയ്ക്ക് ചിക്കനൊക്കെ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൈ കൊണ്ട് നമ്മൾ കൈക്ക് എന്തെങ്കിലും കവറോ കാര്യങ്ങളോ ഇടണം, അല്ലെങ്കിൽ നമ്മൾ കൈയൊക്കെ നീറിപ്പോകും. അപ്പോൾ അതുപോലെ നല്ല എരിവായിരിക്കും മസാല ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതുപോലെ മിക്സ് ചെയ്യുന്ന രീതി ഇങ്ങനെ കവർ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര നീറ്റലായിരിക്കും നമ്മൾ കൈക്കുണ്ടാവുക. മസാല ഒക്കെ അടിപൊളിയായിട്ട് ഇതുപോലെ അങ്ങനെ തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി ഒരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെച്ച് നല്ല സെറ്റാക്കി വെക്കണം. ഒരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ നിൽക്കണം, എന്നാലാണ് അത് മസാലയൊക്കെ പിടിച്ച് സെറ്റാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ അൽഫാം ഉണ്ടാക്കുന്ന പണിയിലാട്ടോ, കനലൊക്കെ കൂട്ടി സെറ്റാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പം ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ അൽഫാം ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള മെഷീനൊക്കെ ഉണ്ട് ഞങ്ങളെടുത്തിട്ടോ, എയർ അടിക്കുന്ന മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ അൽഫാം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, നിങ്ങൾക്ക് അടിപൊളി ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അൽഫാമൊക്കെ ഉണ്ടാക്കി നോക്കുക. ഞങ്ങളെ വീടിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓടൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓടൊക്കെ ഒരു 4 അടുക്ക് ഓട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കനലൊക്കെ ഇട്ടാണ്ട് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ചങ്കളെ, നമ്മളെ പിന്നെ കാന്താരി, പെപ്പർ കാന്താരി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടോ. മസാലയൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല സെറ്റായി വെന്ത് വരുന്നുണ്ട് കേട്ടോ. ആർക്കും ക്ഷമയില്ല, നമ്മളെ ചങ്ങായിമാർക്കൊന്നും ക്ഷമയില്ല, ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് തോണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ക്ഷമയില്ല ആർക്കും. അപ്പം കനലൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട് ചങ്ങായിമാർ പെട്ടെന്നാവാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചങ്കളെ, നമ്മൾ പെപ്പർ കാന്താരി ഇവിടെ സെറ്റായി കേട്ടോ. പാത്രത്തിലേക്ക് ആക്കിന്. അവിടെ 1-2 പീസ് കൂടി ആവാനുണ്ട്. അപ്പോൾ അവിടെ ഏറൊക്കെ അടിച്ചു കൊടുത്ത് സെറ്റാക്കുന്നുണ്ട് നമ്മൾ ചങ്ക് കേട്ടോ. വീടിൻ്റെ മുകളിലായതുകൊണ്ട് ചെറിയൊരു മഴക്കോളും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് സെറ്റാക്കി എടുക്കുകയാണ്. കനലൊക്കെ പെട്ടെന്ന് ചൂടാക്കിയിട്ട് എയറൊക്കെ അടിച്ചു കൊടുത്താണ്ട് പെട്ടെന്ന് സെറ്റാക്കി എടുത്തതാണ്. അപ്പം ചെറിയൊരു മഴക്കോളുണ്ട്, അപ്പം എല്ലാം വെള്ളത്തിലാവും എന്നുള്ളൊരു പേടിയാണ്. അപ്പം ഞങ്ങൾ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അൽഫാമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചങ്കളെ, നമ്മളെ പെപ്പർ കാന്താരി അൽഫാം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ എന്നെക്കാട്ടി വലുപ്പമുള്ളൊരു വാഴൻ്റെ ഇലയാണ്, അതിലേക്കാണ് ഞങ്ങളെല്ലാം സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞങ്ങളെല്ലാം സുലൈമാനിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ഈ പെപ്പർ കാന്താരി എന്ന സാധനം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ. ഒരു വെറൈറ്റി ടേസ്റ്റാണ് പെപ്പർ കാന്താരി പറഞ്ഞാൽ. അത്യാവശ്യത്തിന് എരിവും കാര്യങ്ങളും ഉണ്ടാവും, പിന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ കഴിക്കാനിരിക്കട്ടെ ചങ്കളെ. അപ്പം നല്ലൊരു സുലൈമാനി ഇതിൻ്റെ കൂടെ ഉണ്ടാകുമ്പം ഒരു പ്രത്യേക ഒരു വൈബാണ്, ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്, നല്ലൊരു വൈബും കിട്ടും. നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ തമ്മിൽ ഇതുപോലെയൊക്കെ കൂടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ്. അപ്പം പെപ്പർ കാന്താരി തന്നെ ഒരു നല്ല എരിവാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല സുലൈമാനി കൂടി ഉണ്ടാകുമ്പം ഒരു വളരെയധികം ഒരു കോമ്പിനേഷൻ കിട്ടും.
എങ്ങനെയുണ്ട് അൽഫാം? എങ്ങനെയുണ്ട് അൽഫാം? പൊട്ടിത്തെറിച്ചത് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പൊട്ടിത്തെറിച്ച് സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? പൊട്ടിത്തെറിച്ചത്
അടിപൊളി അൽഫാം പൊട്ടിത്തെറിച്ചത് അടിപൊളി. കാന്താരി പൊട്ടിത്തെറിച്ചത് സൂപ്പറാണ്.
അപ്പോൾ ചങ്കളെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.